നിങ്ങൾ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവരാണോ? ജനറലി എല്ലാവരും പറയുന്നത് കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്താൽ മതി എന്നാണ്. ഇത് ഇൻസുലിൻ ലെവൽ ലോ ആക്കുകയും നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കും എന്നതാണ്. എന്നാൽ ഇതെല്ലാം തെറ്റായ ധാരണയാണ്. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ആദ്യം കുറയുന്നത് വാട്ടർ വെയിറ്റ് ആണ്, അല്ലാതെ ഫാറ്റ് അല്ല. അതായത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഓരോ ഗ്രാം കാർബോഹൈഡ്രേറ്റിലും മൂന്ന് ഗ്രാം വാട്ടർ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ വാട്ടർ വെയിറ്റ് ആണ് തുടക്കത്തിൽ കുറയുന്നത്. ഇപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അഞ്ച് കിലോ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എക്സൈറ്റഡ് ആവുന്ന ആൾക്കാരെ നമുക്ക് കാണാം. ഇവർക്ക് കൂടുതലും വാട്ടർ വെയിറ്റ് ആയിരിക്കും കുറഞ്ഞിട്ടുണ്ടാവുക, അല്ലാതെ ഫാറ്റ് അല്ല. ഫാറ്റ് ലോസും വെയിറ്റ് ലോസും സെയിം അല്ല, രണ്ടും ഡിഫറെന്റ് ആണ്. നിങ്ങളിപ്പോൾ കംപ്ലീറ്റ് ഫാറ്റ് ലോസിനാണ് നോക്കുന്നതെങ്കിൽ കലോറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നതാണ്. അല്ലാതെ ഇൻഡിവിജ്വൽ മാക്രോ ന്യൂട്രിയൻസോ അതല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഫുഡ്സോ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതിന് മെയിന്റനൻസ് കലോറി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. മെയിന്റനൻസ് കലോറി എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ഭക്ഷണം കഴിച്ചാലാണ് വെയിറ്റ് കൂടാതിരിക്കുക അല്ലെങ്കിൽ കുറയാതിരിക്കുക, ഈ അളവിനാണ് മെയിന്റനൻസ് കലോറി എന്ന് പറയുന്നത്. ഈ മെയിന്റനൻസ് കലോറിനേക്കാളും അളവ് കുറവ് ഭക്ഷണം കഴിച്ചാൽ വെയിറ്റ് കുറയും. നിങ്ങളിപ്പോൾ ലോ കാർബ് ഫുഡാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അത് ഫോളോ ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങളെടുക്കുന്ന ടോട്ടൽ കലോറിയുടെ അതേ അളവിൽ തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാം. വെയിങ് സ്കെയിലിലെ ഫാസ്റ്റ് റിസൾട്ട് കണ്ട് തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കുക. സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഹാബിറ്റ്സ് പ്രാക്ടീസ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.